ആ പേടിയൊക്കെ കുറച്ച് പേടിയൊക്കെ.
വിസ്മയ വിസ്മയ അമ്മയുടെ
സന്തോഷിന്റെ ഭാര്യ.
ഇത് രാമചന്ദ്രന്റെ ഭാര്യ പയ്യന്നൂർ.
എല്ലാവരുടെ വീട്ടുകാരെയും കണ്ടോ? എല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടി ഒരു സംഗമം ഉണ്ടാവും കേട്ടോ. അത് ഒഫീഷ്യലായിട്ടല്ലാതെ വരും എല്ലാ കുടുംബങ്ങളെയും വിളിക്കും.
അതെ അതെ.
ആ ആ ഓക്കെ. രമത്തിന്റെ വീട് പിണറായി ഞാൻ പോയത്.
പിണറായി പിണറായി പിണറായി. അതെ. ഉണ്ണി ഉണ്ണി എവിടെ പോയി?
എവിടെ ചേച്ചി? എവിടെ? ബോർമയൊക്കെ എങ്ങനെ പോകുന്നു? ബോർമയൊക്കെ എങ്ങനെ പോകുന്നു? ഏ കച്ചവടമൊക്കെ എങ്ങനെ? മുറുക്കും നാങ്കട്ടയൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ? ഓ ആ ബിസ്ക്കറ്റ് ഉണ്ടാക്കണം, വീട്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കണം കേട്ടോ. മൈദയ്ക്ക് പകരം ചക്ക, ചക്കയുടെ എല്ലാം കൂടെ കൂട്ടി പേസ്റ്റ്. ഇപ്പൊ അങ്ങനെയാണ് ബിസ്ക്കറ്റിന് അത് ഉപയോഗിക്കുന്നുണ്ട്. എല്ലാം ബോംബെയിലേക്ക് പോവുക ചക്കയെല്ലാം. പൂർണ്ണ വിളവെത്താത്ത ചക്കയുടെ പേസ്റ്റാണ് ഇപ്പം മൈദയ്ക്ക് പ- പകരം ഉപയോഗിക്കുന്നത്. മൈദ ദോഷമായതുകൊണ്ട് അത് വെച്ചിട്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് അവിടെ നിന്ന് കൊണ്ടുവന്നതാണോ?
എല്ലാവർക്കും
ഇവിടെ ഉണ്ടാക്കിയത്.
ബാബാ വാ, ഇങ്ങോട്ടോ.
ഓറ വിട്ടു ഓറ വിട്ടു.
അവരെ മാത്രം വിട്ടുകൊടുക്കുക, അവരെ മാത്രം വിട്ടുകൊടുക്കുക. സല്ല സല്ല ബാബാ ആരേനു ബാബാ വിസ്മയ മോനെ പറിച്ചോ.
അവരെ വാ, വാ. വിസ്മയനോട് വിസ്മയന
വിസ്മയ
പോയിക്കോ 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 പോയിക്കോ.
വിസ്മയ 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 നിങ്ങൾ കേരള വിസ്മയ വിസ്മയ വിസ്മയ
അങ്ങനെ വെച്ച്
മോളെ അപ്പുറം നിൽക്ക്, വിസ്മയ അപ്പുറം നിൽക്ക്.
മോളിങ്ങോ. ഏ
പറഞ്ഞത്
മോള്
അവിടെ ഇരിക്കും, രണ്ടാമത് ഇരിക്കും.
Second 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 second.
ഇത് ഒരു നീങ്ങുവാ ഇവിടെ ഇരിക്ക്. ഇവിടെ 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 ഇരിക്ക്. വേറെ മറ്റേ
എല്ലാവർക്കും ബാക്കി കേരള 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 സെക്കൻഡ് സെക്കൻഡ്
മോനെ അവിടെ അവിടെ ഇവിടെ ഇവിടെ വാ.
അവിടെ
വാ, ഇങ്ങോട്ട് വാ. ദേ, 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 ദേ.
സന്തോഷിന്റെ ഭാര്യ
ദാസേട്ടാ, അത് പറഞ്ഞ മീഡിയ
ചേച്ചി അപ്പുറത്ത്, ചേച്ചി അപ്പുറത്ത്, അപ്പുറത്ത്, അപ്പുറത്ത്.
ഇവര് ഈ മീഡിയയിൽ പറയാണ്, നമ്മൾ ധർമ്മടത്ത് കൊല ചെയ്യപ്പെട്ട ഏഹ്, സന്തോഷ് ചേട്ടന്റെ ഭാര്യയും ഏഹ്, രണ്ട് കുട്ടികളും, അതുപോലെ തന്നെ പയ്യന്നൂരില് പയ്യന്നൂരിൽ കൊല ചെയ്യപ്പെട്ട സി കെ രാമചന്ദ്രേട്ടന്റെ ഭാര്യയും രണ്ട് മക്കളാണ് സുരേഷ് ചേട്ടന്റെ കൂടെ.
ഗോകുലേ,
അതുപോലെ തന്നെ വാടിക്കൽ രാമകൃഷ്ണേട്ടന്റെ സഹധർമ്മിണിയും സുരേഷ് ചേട്ടന്റെ കൂടെയുണ്ട്. അവരെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് ഏഹ്, കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വാടിക്കൽ രാമകൃഷ്ണേട്ടന്റെ വീട്ടിൽ സുരേഷ് ചേട്ടൻ എത്തിയിരിക്കുന്നത്.
എല്ലാ മീഡിയ പുറത്ത്.
മീഡിയ പുറത്തു പോയാലേ
നമ്മളെല്ലാരും കൂടി ഒരുമിച്ച് നിൽക്കണ്ടല്ലേ?
അതന്നെ, ഇത് ഒരുമിച്ച്.
ശരി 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 ശരി.
ആയാ ആയാ ആയാ. ഗോ- ഗോകുൽ ഗോകുൽ ആ പറഞ്ഞു പരിചയപ്പെടുത്തി കൊടുത്തു കേട്ടാ. ഉമേഷ് ജി പരിചയപ്പെടുത്തി കൊടുത്തു. എന്റെ വീട്ടിൽ ഇങ്ങോട്ട് എടുത്തേക്കാം മറ്റേ. ഏയ്, ഫോട്ടോ ഒക്കെ പിന്നെ എടുക്കാം. സാറിനൊന്നും ഇങ്ങോട്ട് വിടും. ആ, ഇട്ടുകൊടുത്താ ഇട്ടുകൊടുത്താ. ഇനി പറ, ഇനി പറ, ഇനി ഇനി ഒന്ന് പറ. മീഡിയ ബൈറ്റ് അങ്ങോട്ട് തരും.
ഒന്ന് ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി.
പ്രസവ് പ്രസവ്,
ഒന്ന് മാറി, ഒന്ന് മാറി.
ഗ്രേറ്റ് വിഷയം. ഡോക്ടർ ജയശങ്കർ അദ്ദേഹത്തിന്റെ എം ഒ എസിനെ അങ്ങോട്ട് അയച്ചു കഴിഞ്ഞിരിക്കുന്നു.
പ്രസവ് പ്രസവ്.
ഇന്നലെ തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആരിടപെടുന്നതിന് മുമ്പ് ആ വകുപ്പ് മന്ത്രിയുടെ ചുമതലയാണ്. നമുക്കതിനകത്തേക്ക് പെനിട്രേറ്റ് ചെയ്യാനൊക്കത്തില്ല. പക്ഷേ ഒരു എം പി എന്ന നിലയ്ക്ക് വ്യാകുലത അറിയിച്ചിട്ടുണ്ട്. ഒരു എം ഒ എസിനെ സ്പോട്ടിലേക്ക് അയച്ചു എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ശക്തമായ ഇടപെടൽ. Thank you, thank you.